PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട PSC ചോദിച്ച ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? എന്താണ്? PSC ചോദിച്ച ചോദ്യമാണ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ച വർഷം, നെഹ്റു പ്രസ്താവിച്ച വർഷമാണ് ഇൻ 1957, 1957. എന്താണ്? വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ച വർഷം എന്നാണ്? 1957, 1957. നെക്സ്റ്റ്, ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി VK Krishna Menon. PSC ചോദിച്ചു, ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് VK Krishna Menon. ആരാണ്? VK Krishna Menon. ഇനി അഹമ്മദ് നഗർ കോട്ടയിലെ തടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരുന്ന ഗ്രന്ഥമാണ് ഇന്ത്യയെ കണ്ടെത്തൽ. PSC ചോദിച്ചതാണ്. അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക്, ഏതാണ്? അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരുന്ന ഗ്രന്ഥമാണ് ഇന്ത്യയെ കണ്ടെത്തൽ, ഇന്ത്യയെ കണ്ടെത്തൽ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. PSC ചോദിച്ച ചോദ്യമല്ലേ? ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. ഇനി നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. നാഷണൽ ഹെറാൾഡ് PSC ചോദിച്ചു, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി? ആരായിരുന്നു പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. അപ്പം ഇത്രയും പഠിച്ച കാര്യം ഒന്നുകൂടി ചർച്ച ചെയ്തൂടെ? എന്താണ്? വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. 1957-ലാണ് ജവഹർലാൽ നെഹ്റു ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത്. എങ്കിൽ ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി VK കൃഷ്ണമേനോനാണെങ്കിൽ അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരുന്ന ഗ്രന്ഥത്തിന്റെ പേരാണ് ഇന്ത്യയെ കണ്ടെത്തൽ. എങ്കിൽ ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ആരാണ്? അതും ഇന്ദിരാഗാന്ധിയാണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയും ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? അതും ജവഹർലാൽ നെഹ്റു ആണ്. എങ്കിൽ ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച വർഷം 1954. സ്ഥിരം ചോദ്യമാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് ആരൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്, വർഷവും ചോദിക്കാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയും ചൈനയുമാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. ഏതൊക്കെ രാജ്യങ്ങളാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്? ഇന്ത്യയും ചൈനയും. ഏത് വർഷമാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്? 1954-ൽ. ഈ 1954-ൽ പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച നേതാക്കൾ ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റുവും ചൗ ഇൻ ലായും. ആരൊക്കെയാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്? ജവഹർലാൽ നെഹ്റുവും ചൗ ഇൻ ലായും. എങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? അത് ജവഹർ ലാൽ ബഹദൂർ ശാസ്ത്രി. ആരാണ്? ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ലാൽ ബഹദൂർ ശാസ്ത്രി. ആരുടേതാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. എങ്കിൽ പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. അതും PSC ചോദിച്ചു. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ആരാണ്? അത് ചരൺ സിംഗ് ആണ്. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ചരൺ സിംഗ് ആണെങ്കിൽ ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി PV Narasimha Rao. ആരാണ്? PV Narasimha Rao ആണ് ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി. എങ്കിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലമാണ് ശാന്തിവനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം എവിടെയാണ്? അത് ശാന്തിവനമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യയും ചൈനയുമാണ് 1954-ൽ താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത്. ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായുമാണ് 1954-ൽ പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. ഇനി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? അത് ലാൽ ബഹദൂർ ശാസ്ത്രി. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ആരാണ്? അത് ചരൺ സിംഗ് ആണ്. ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് PV Narasimha Rao ആണ്. എങ്കിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലമാണെന്ന് ശാന്തിവനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏതാണ്? അത് ശാന്തിവനമാണെങ്കിൽ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർന്നെഴുന്നേൽക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? നമ്മുടെ ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
താഷ്കന്റ് കരാർ ഒപ്പുവെച്ച രാഷ്ട്രീയ തലവന്മാരാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. ആരാണ്? താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനുമാണ്. എങ്കിൽ ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങൾക്കിടയിൽ നാട്ടുരാജാക്കന്മാർ നൽകി വരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. എങ്കിൽ ഇന്ത്യയിൽ 2 തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ഗുൽസാരിലാൽ നന്ദ. ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യയിൽ 2 തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ഗുൽസാരിലാൽ നന്ദ. ഗുൽസാരിലാൽ നന്ദ. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യക്ക് പുറത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യക്ക് പുറത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. എങ്കിൽ ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? അത് രാജീവ് ഗാന്ധിയുടെ ചരമദിനമാണ്. ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? രാജീവ് ഗാന്ധി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രിയാണ് AB Vajpayee. ആരാണ്? AB Vajpayee. സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? അത് AB Vajpayee ആണെങ്കിൽ വീർഭൂമി ഏത് മുൻ പ്രധാനമന്ത്രിയോട് ബന്ധപ്പെട്ടിരിക്കുന്നു? വീർഭൂമി രാജീവ് ഗാന്ധി. വീർഭൂമി ഏത് മുൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാജീവ് ഗാന്ധി. എങ്കിൽ കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ഏത് പ്രധാനമന്ത്രിയുടെ ഭരണകാലത്താണ്? രാജീവ് ഗാന്ധി. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ്. എങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാറിൽ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഇന്ന് ഏത് രാജ്യത്താണ്? റഷ്യയിലാണ്. അപ്പം ഇന്ത്യയും പാകിസ്ഥാനുമാണ് താഷ്കന്റ് കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട താഷ്കന്റ് കരാർ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഇന്ന് റഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? Russia. Tashkent Russia, Tashkent Russia. എങ്കിൽ ഇൻസൈഡർ എന്ന പുസ്തകം ആരുടെ രചനയാണ്? അത് PV Narasimha Rao. Insider എന്ന പുസ്തകം ആരുടെ രചനയാണ്? PV Narasimha Rao. PSC ചോദിച്ചു, ഇൻസൈഡർ എന്നത് ആരുടെ കൃതിയാണ്? PV Narasimha Rao. Okay അല്ലേ? അപ്പം താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച രാഷ്ട്രീയ തലവന്മാരാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണെങ്കിൽ ഇന്ത്യയിൽ 2 തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തി ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യക്ക് പുറത്തന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? രാജീവ് ഗാന്ധി. സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രി AB Vajpayee ആണെങ്കിൽ വീർഭൂമി ഏത് മുൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാജീവ് ഗാന്ധി. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? രാജീവ് ഗാന്ധിയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാറിൽ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഇന്ന് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? റഷ്യ. ഇനിയും ഇൻസൈഡർ എന്ന പുസ്തകം ആരുടെ രചനയാണ്? PV Narasimha Rao. Insider എന്ന പുസ്തകം ആരുടെ രചനയാണ്? PV Narasimha Rao. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വലിയൊരു അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.